നമസ്കാരം. Spiritual Mantras ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്ത് അനുഗ്രഹമാണ് പുതിയതായി വന്നെത്താൻ പോകുന്നത്, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കാൻ സമയമായോ, അത് എപ്പോൾ നടക്കും. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ തന്നെ ഇതിൽ നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമൊക്കെയായി മാച്ചായി വരുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ ഇന്നെന്താണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്ന സന്ദേശം എന്ന് നോക്കാം. തീർച്ചയായും ഇവിടെ ജീവിതത്തിൻ്റെ വളരെ നിർണായക ഘട്ടത്തിൽ നിൽക്കുന്ന ആളുകളുടെ എനർജിയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ വളരെ പ്രൊട്ടക്റ്റഡ് ആണ് എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും നിങ്ങളത് മനസ്സിലാക്കിയെടുക്കുന്നതാണ്. നിങ്ങൾ അനുഭവിച്ച എല്ലാ പ്രയാസങ്ങൾക്കും നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരശക്തി ഒരു നീതി നടപ്പാക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ എത്ര കഷ്ടപ്പെട്ടിട്ടും അതിനൊന്നും അർഹിക്കുന്ന ഫലം ലഭിക്കുന്നില്ല എന്നോർത്ത് വിഷമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പരിശ്രമങ്ങൾക്കെല്ലാം ഒരു നീതി ലഭിക്കും എന്നാണ് കാണുന്നത്. അതുപോലെ മറ്റുള്ളവർക്ക് വെളിച്ചം പകരാൻ പറ്റുന്ന തരത്തിലേക്ക് നിങ്ങൾക്ക് മാറാൻ സാധിക്കും എന്ന് തന്നെ കാണുന്നുണ്ട്. നിങ്ങളുടെ നഷ്ടങ്ങളെ അതിജീവിച്ച് അതൊന്നും കാര്യമാക്കാതെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതായത് ഒരുപക്ഷെ നിങ്ങൾ ജോലി നഷ്ടപ്പെട്ടവരായിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടുന്നവരാകാം. അപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന വിഷമങ്ങൾ എല്ലാം നിങ്ങളുടെ മനസ്സിനെയോ ജീവിതത്തെയോ ബാധിക്കാതെ അതെല്ലാം അതിജീവിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ വരുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വളരെ ആത്മാർത്ഥമായി നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതുമാണ്. ഒരു പുതിയ കാഴ്ചപ്പാടോടുകൂടി മുന്നിലുള്ള കാര്യങ്ങളെ സമീപിക്കുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ കുറച്ച് വ്യക്തികൾ മാനസികമായി വളരെയധികം വേദന അനുഭവിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയം അതെല്ലാം മറികടക്കാൻ നിങ്ങൾക്ക് മുന്നിൽ പല അവസരങ്ങൾ വന്നെത്തുന്നതാണ്. നിങ്ങളുടെ വേദനകളും വിഷമങ്ങളെയും ഒക്കെ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഇവിടെ ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം. നിങ്ങളിലേക്ക് കുറച്ച് സന്തോഷ നിമിഷങ്ങൾ വന്നെത്തുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ പണം സമ്പാദിക്കുന്നതിനായി കുറച്ച് പുതിയ കാര്യങ്ങളൊക്കെ തുടങ്ങി വെക്കുന്നുവെന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ ഒരു ബിസിനസ് തുടങ്ങുന്നതാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും ജോലിയിൽ പ്രവേശിക്കുന്നതാവാം. നിങ്ങൾ നേരത്തെ അപ്ലൈ ചെയ്തിട്ടിരിക്കുന്നതോ അല്ലെങ്കിൽ ഇൻ്റർവ്യൂ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുന്നതോ ആവാം. അപ്പോൾ നിങ്ങളിവിടെ പുതിയതായി ജോലിയിൽ പ്രവേശിക്കുന്നു, അല്ലെങ്കിൽ പുതിയ കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങുന്നു എന്ന് കാണുന്നുണ്ട്. അതൊരു പക്ഷേ നിങ്ങൾക്ക് പണം സമ്പാദിക്കുന്നതിനായി ഞാൻ പറഞ്ഞ പോലെ തന്നെ പുതിയൊരു ജോലി ലഭിക്കുന്നതാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ രീതിയിൽ നിങ്ങൾ പുതിയതായിട്ട് ബിസിനസ് തുടങ്ങുന്നതാവാം. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ ഇവിടെ പുതിയ കാര്യങ്ങൾ തുടങ്ങി വയ്ക്കുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾ മനസ്സിലാക്കാതെ പോയ കുറച്ച് കാര്യങ്ങളിവിടെ മനസ്സിലാക്കിയെടുക്കുന്ന ഒരു സമയമാണ് കടന്നു വരുന്നത്. മാത്രമല്ല, പുതിയ ചില കാര്യങ്ങൾ കൂടി പഠിച്ചെടുക്കാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നെത്തുന്നു എന്നൊരു സന്ദേശവും ഇവിടെ ലഭിക്കുന്നുണ്ട്. തീർച്ചയായും ഭാഗ്യം ഇപ്പോൾ നിങ്ങൾക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. ഈ സമയത്ത് നിങ്ങൾക്ക് ചുറ്റും നിലകൊള്ളുന്ന എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും നിങ്ങൾക്ക് മോചനം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ പല വ്യക്തികളും ഇപ്പോഴും ജീവിതത്തിൻ്റെ വളരെ നിർണായക ഘട്ടത്തിൽ നിൽക്കുന്നു എന്നാണ് കാണുന്നത്. അത്തരം ചില വ്യക്തികളുടെ എനർജിയും ഇവിടെ ലഭിക്കുന്നുണ്ട്. വളരെയധികം മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്ന വ്യക്തികളാണ്. അതായത് ഇനി എങ്ങനെ മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ ഇനി എന്താണ് നിങ്ങൾക്ക് ചെയ്യേണ്ടിയത് എന്നൊന്നും വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ നിൽക്കുന്ന വ്യക്തികളെന്ന് പറയാം. ഒരുപക്ഷെ നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്തു കഴിഞ്ഞവരായിരിക്കാം നിങ്ങൾ. എല്ലാം നിങ്ങൾ ഈശ്വരൻ്റെ കൈകളിൽ ഇനി സമർപ്പിച്ചിരിക്കുന്നവരായിരിക്കാം. അപ്പോൾ തീർച്ചയായും നിങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനുള്ളതെല്ലാം ചെയ്തു കഴിഞ്ഞു, ഇനിയെല്ലാം ഭഗവാന്റെ കയ്യിലാണ്, ഈശ്വരൻ നിങ്ങൾക്ക് എന്താന്ന് വെച്ചാൽ നൽകട്ടെ എന്നൊരു മനോഭാവത്തോടു കൂടി നിൽക്കുന്ന ചില വ്യക്തികളെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ഏതെങ്കിലും വ്യക്തികൾ മാനസികമായിട്ട് നിങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലായാലും നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും മൂന്നാമതൊരാളുടെ സാന്നിധ്യം നിങ്ങളുടെ ബന്ധത്തിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളെ ആരാണോ മാനസികമായി തകർക്കാൻ ശ്രമിക്കുന്നത് ആ വ്യക്തിയെ നിങ്ങൾക്ക് പരാജയപ്പെടുത്തി അവർക്ക് മേലൊരു വിജയം സ്വന്തമാക്കാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങളിപ്പോൾ ഏത് സിറ്റുവേഷനിലാണെങ്കിൽ പോലും നിങ്ങളെ ചില നെഗറ്റീവ് കാര്യങ്ങൾ തളർത്തുന്നതായി കാണാൻ സാധിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് സന്തോഷിക്കാൻ ഒരുപാട് നിമിഷങ്ങൾ നിങ്ങൾക്ക് ചുറ്റും ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരുപാട് സാഹചര്യങ്ങളുണ്ടെങ്കിലും അവിടെ നിങ്ങൾക്ക് മനസ്സറിഞ്ഞ് സന്തോഷിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിന് ഒരു നീതിക്ക് വേണ്ടി നിങ്ങൾ പോരാടുന്നുണ്ടാവാം. ചിലപ്പോൾ വിവാഹമോചനത്തിനൊക്കെ വേണ്ടി നിൽക്കുന്ന വ്യക്തികളായിരിക്കാം നിങ്ങൾ. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാത്ത തെറ്റിന് പഴി കേൾക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയായിരിക്കാം നിങ്ങൾക്കുള്ളത്. അപ്പോൾ ഇതിൽ നിന്നുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിന് ഒരു നീതി ലഭിക്കണമെന്ന് കരുതി കാത്തിരിക്കുന്നവരാകാം നിങ്ങൾ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ചുറ്റും സന്തോഷിക്കാനുള്ള അവസരങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് മനസ്സറിഞ്ഞ് സന്തോഷിക്കുവാനോ അല്ലെങ്കിൽ സമാധാനമായിട്ടിരിക്കുവാനോ ഒന്നും സാധിക്കാത്ത ഒരു അവസ്ഥയാണുള്ളത്. തീർച്ചയായും നിങ്ങളുടെ ഈ ഒരു അവസ്ഥയ്ക്ക് നിങ്ങൾ അർഹിക്കുന്ന രീതിയിൽ മാറ്റമുണ്ടാകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്താണോ ചലഞ്ച് ചെയ്തത്, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് എന്താണോ ആ നഷ്ടങ്ങളിലേക്ക് മാത്രം നിങ്ങൾ ശ്രദ്ധ കൊടുക്കാതെ വരാനിരിക്കുന്ന സന്തോഷത്തെ വരവേൽക്കാൻ തയ്യാറായി നിൽക്കുക എന്നാണ് ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്ന മറ്റൊരു സന്ദേശം. തീർച്ചയായും നിങ്ങൾ വിശ്വസിക്കുന്ന ആ പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹം നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നിങ്ങൾ മനസ്സിലാക്കാതെ പോയ പല കാര്യങ്ങളെപ്പറ്റിയുമുള്ള തിരിച്ചറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. മറഞ്ഞിരിക്കുന്ന പല സത്യങ്ങളും മറ നീക്കി നിങ്ങളുടെ മുന്നിലേക്ക് വന്നെത്തുന്നതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഈശ്വരവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടന്ന് കിട്ടാനുള്ള സാധ്യതകൾ തന്നെയാണ് ഇന്നത്തെ റീഡിങ്ങിലും നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.